കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ട ഗൂടു ബിച്ചി ഏഴേ കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ടിയ ഗൂടു ബിച്ചി ഏഴാരതി മനസ്സു കഴുവ നൂറു ആസിയാക്കേ ഹൃദയ ആ உசிரலானிகி யாவ பேலிகிரது கண்ணினல்லி கண்ணனிட்டு நோட பரதி குண்டிகேய குடு பிச்சி ஏல பரதி வசதாகி சுருவாயிது நம்மா ഈ നിന്നെ നന പി ആടുകേ നീന മരവേനു നീനിക മരയലാഗതൂ അനോ വോ എതയൊക്കെ ബച്ചിട്ടു ലാഭവേനോ ജീവാ ഹൃദയദാമാതനു ഹൃദയദാ മാതര കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ടിയ ഗൂടു ആമോടവു ബീറു ആ ഈ അനിയാകിളിയതൃദയ ചൂര ದಿಕ್ಕೇ ಇಲ್ಲದ ದಾರೀಲಿ ರೆಕ್ಕೆ ಈ ಪಯಣ ನಾನಾ ರೂಪದ ತಿರುವಲ್ಲು ಎಲ್ಲೂ ಕಾಣದು ನಿಲ್ದಾಣ ಮರಳ ಗೂಡ ಕೆಡಿಸುವಾಸೆ ಇನ್ನೂ ತೀರಲಿಲ್ಲವೇ ಓ കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ടിയ ഗൂടു ബിച്ചി കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ടിയ ഗൂടു ബിച്ചി ഏഴാരതേ എടു മനസിലും ഒന്നേ മാതി യാക്ക മകുവനീനു ഇബരൂ എന്ത നമ്പുവേ മനസ്സു ഓ ഓ ഓ കണ്ണിന കണ്ണനിട്ടു നോടേ ഗുണ്ടൂടു ബിച്ചി ഏഴേ